നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി തൊണ്ണൂറ്റി എട്ടാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടില്ലം. മാതുസ്തു യൗതകം യൽ സ്യാത് കുമാരീ ഭാഗയേ വസാ ദൗഹിത്രയേവ ചാഹരേ ദപുത്രസ്യാഖിലം ധനം. അർത്ഥം: അമ്മയുടെ ആഭരണങ്ങൾ പെൺമക്കൾക്ക് അവകാശപ്പെട്ടതാണ്. അതുപോലെ പുത്രനില്ലാത്ത ആളുടെ ധനം മുഴുവൻ ദൗഹിത്രന് അവകാശപ്പെട്ടതാണ്. എന്നാൽ ഇക്കാലത്ത് അമ്മയെ അനാഥാലയത്തിലാക്കുന്ന മക്കളെയും കാണാൻ കഴിയും. ദൗഹിത്രൻ എന്നാൽ മകളുടെ മകൻ. ഹരിയോം. നന്ദി, നമസ്കാരം.